ബഹുമാന്യരെ, ഞാൻ തീരദേശത്തു നിന്നാണ്, മത്സ്യത്തൊഴിലാളി മേഖലയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് വയോധികരായ ജനങ്ങൾ ഇന്ന് കഷ്ടപ്പെടുന്നതിനൊരു ശാശ്വത പരിഹാരം കാണണം എന്നും വളരെ നാളുകൾ കൊണ്ട് ആഗ്രഹിച്ചാണ് one india one pension എന്ന ഈ ചാരിറ്റി ട്രസ്റ്റ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഈ ആശയം വയോധികരായ മാതാപിതാക്കളെ സംരക്ഷിക്കുക ഗവൺമെന്റ് മാസം പതിനായിരം നൽകും അവർക്ക്, അവർ ജീവിക്കട്ടെ. കാരണം കാർഷികരെ നോക്കുമ്പോൾ ആത്മഹത്യ, മത്സ്യമേഖല നോക്കുമ്പോൾ തിരമാലകളാൽ ജനങ്ങൾ മരിക്കപ്പെടുന്നു. വയസ്സിൽ അവർക്ക് അധ്വാനിക്കാൻ കഴിവില്ലാത്ത ആരോഗ്യം, അവർ ഇപ്പോഴും വളരെ ദരിദ്രം. അവരിലൊരു മാറ്റം വരുത്തണമെങ്കിൽ, ഈ വയോധികരായ ജനത്തെ സംരക്ഷിക്കണമെങ്കിൽ ഗവൺമെന്റ് ഈ ജനങ്ങളെല്ലാം ഒഴുകിക്കൂടി നിങ്ങളടുത്ത് പറയല്ലേ, കണ്ണു തുറക്ക്, പതിനായിരം അവർക്ക് കൊടുക്ക്. ഈ ഇവിടെ നിൽക്കുന്ന നല്ലൊരു ശതമാനം അമ്മച്ചിമാർക്കും ഇന്ന് നല്ല ആര നല്ല ആഹാരമില്ല, അവർക്ക് നല്ലൊരു ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങിക്കാൻ സാധിക്കുന്നില്ല. സർക്കാരെ കണ്ണു തുറക്ക്, ഇത് സഹോദരമായി കാണ്. എത്ര അമ്മച്ചിമാര് അപ്പച്ചന്മാര് ഇന്ന് തളർന്നു വീഴുന്ന വഴിയോരങ്ങളിൽ നല്ല പ്രശ്നമില്ല, അവർക്ക് നല്ല ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. സർക്കാരെ, ഈ പാവപ്പെട്ട ജനങ്ങളെ നികുതി തരുന്നത് കണ്ണു തുറക്ക് സർക്കാരെ. അത് ഈ ആശയം മഹത്വമായ ആശയം, ഇത് ദൈവികമായ ആശയമാ, ഇത് മാനസികമായ ആശയമാ. ഈ ആശയം വരുന്ന ആളുകൾ theeradesam തീരെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.